അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മഹാനരായ ഇമാം യാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്നു, റയ്യ എന്ന പട്ടണത്തിൽ ഒരു പണക്കാരനായ ഒരു ഖാദിയുണ്ടായിരുന്നു. ഈ പരിശുദ്ധമായ മുഹറം മാസത്തെ ബഹുമാനിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ആശുറ പത്താം ദിനത്തെ പ്രത്യേക ബഹുമാനിച്ചുകൊണ്ട് സന്താനങ്ങളും കുടുംബങ്ങളുമുള്ള ഒരു പാവപ്പെട്ട മനുഷ്യൻ അദ്ദേഹത്തിനടുക്കലേക്ക് ചെല്ലുകയാണ്. അവിടുന്ന് പറയുകയാണ്, ഈ മാസത്തെ ബഹുമാനം ബഹുമാനമായ നിലയിൽ നിങ്ങൾ എനിക്ക് പത്ത് റൊട്ടിയും പത്ത് പത്ത് ഇറച്ചിയും അതുപോലെ തന്നെ ഇരുപത് ദിർഹമും നിങ്ങൾ എനിക്ക് തരണമെന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അള്ളാഹുവിൻ വജു ഉദ്ദേശിച്ചുകൊണ്ട് നിർബന്ധമായിട്ടും നിങ്ങൾ എനിക്ക് തരണം. ഉടനെ തന്നെ ആ ഖാദി അദ്ദേഹത്തോട് പറയുകയാണ്, നിങ്ങൾ ളുഹറിന്റെ സമയത്ത് വരണം, നിർബന്ധമായിട്ടും ഞാൻ നിങ്ങൾക്ക് ളുഹറിന്റെ സമയത്ത് തരുമെന്ന് ഞാൻ നിങ്ങളോട് വാക്കുപാലിക്കുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. ളുഹറിന്റെ സമയത്ത് അദ്ദേഹം തിരിച്ചു വന്നു. അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ അസറിന്റെ സമയത്ത് വരി, ഞാൻ അസറിന്റെ സമയത്ത് നിങ്ങൾക്ക് ഞാൻ നൽകാം. ഉടനെ തന്നെ അസറിന്റെ സമയമായപ്പോൾ അദ്ദേഹം ആ മുതലാളിയുടെ വീട്ടിലേക്ക് പോയി. അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ മഗ്‌രിബിന്റെ സമയത്ത് വരൂ, മഗ്‌രിബിന്റെ സമയം ഞാൻ നിങ്ങൾക്ക് തരാം. മഗ്‌രിബിന്റെ സമയത്ത് ആ പാവപ്പെട്ട മനുഷ്യൻ പോയപ്പോൾ ഈ മുതലാളിയായ ഖാദി അദ്ദേഹത്തെ ബഹിഷ്കരിച്ചു, അദ്ദേഹത്തെ അദ്ദേഹം നിരാശപ്പെടുത്തി. പാവപ്പെട്ട ആ മനുഷ്യൻ വളരെ സങ്കടത്തോടുകൂടെ റയ്യെന്ന പ്രദേശത്ത് നിന്ന് പോവുകയാണ്. അങ്ങനെ നടന്നു നടന്നു ഒരു ക്രിസ്തീയ പുരോഹിതനടുക്കിലേക്കെത്തി. ക്രിസ്തീയ പുരോഹിതൻ അദ്ദേഹത്തെ കണ്ടു. നിങ്ങളുടെ മുഖത്ത് വല്ലാത്തൊരു വിഷമമുണ്ടല്ലോ. അവിടുന്ന് പറയുകയാണ്, അതെ, വല്ലാത്തൊരു വിഷമമുണ്ട്. എന്താണ് കാരണം? ഞാൻ ഈ മാസത്തെ ബഹുമാനിച്ചുകൊണ്ട് ഞങ്ങളുടെ മതത്തിൽപ്പെട്ട ഒരു സഹോദരനോട്, വലിയൊരു മുതലാളിയോട് ഞാൻ കുറച്ച് നോമ്പ് തുറക്കാൻ വേണ്ടിയുള്ളതായ വിഭവങ്ങൾ ചോദിച്ചു. അവിടുന്ന് പറയുകയാണ്, നിങ്ങൾ ളുഹറിന് വാ, അസ്റിന് വാ, മഗ്‌രിബിന് വാ. ഈ മൂന്ന് സമയത്ത് പോയപ്പോൾ എന്നെ നിരാശനാക്കി വിട്ടു. എന്നാൽ ആ ക്രിസ്തീയ സഹോദരൻ അവിടെ നിന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എന്താണ് ആവശ്യം? നിങ്ങൾക്ക് എന്താണ് ആവശ്യം? അവിടെ നിന്ന് പറയുകയാണ്, എൻ്റെ ആവശ്യം പത്ത് മണ്ണ് റൊട്ടി, പത്ത് മണ്ണ് ഇറച്ചി, അതുപോലെ തന്നെ ഇരുപത് ദിർഹമും എനിക്ക് വേണം. അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ ആ ക്രിസ്തീയ സഹോദരൻ അദ്ദേഹത്തിന് വേണ്ടി ഈ പറഞ്ഞ സാധനങ്ങൾ എടുത്തു കൊടുത്തു. അവിടുന്ന് പറയുക, നിങ്ങളും നിങ്ങളുടെ കുടുംബങ്ങളും പോയി സുഖമായിട്ട് ഭക്ഷണം കഴിക്കുക. അങ്ങനെ ആ പാവപ്പെട്ട മനുഷ്യൻ വീട്ടിലേക്ക് പോവുകയാണ്. നേരം പാതിരാത്രിയായി. ഫലം.